Good morning. അപ്പോൾ രാവിലെ എഴുന്നേറ്റു, നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ളൊരു പരിപാടിയാണ് ഇത്. ഉച്ചക്കത്തേക്ക് എന്ത് കറി വെക്കുമെന്നുള്ള ആലോചിച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ പറമ്പിൽ തന്നെ നമ്മുടെ വാഴക്കൊല കൊലച്ച് നിൽക്കുന്ന കണ്ടത് കേട്ടോ. അപ്പോൾ ഈ കൂമ്പ് തോരനൊക്കെ ഇഷ്ടം പോലെ നമ്മൾ പണ്ടൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിൽ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയൊരു സംഭവമാണ് നമ്മുടെ കൂമ്പ് തോരൻ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് കൂമ്പ് പറിച്ചിട്ടേ അടങ്ങത്തുള്ളെന്നും പറഞ്ഞ് ഞാനൊരു വടിയൊക്കെ കെട്ടി നമ്മൾ കൂമ്പ് പറിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അല്പം മണ്ടയ്ക്കാണ്, ഇതെങ്ങനെയെങ്കിലും പറിച്ചെടുക്കണമെന്നുള്ള ഒറ്റ വിചാരത്തിൽ ഞാൻ കസേരയൊക്കെ എടുത്തിട്ടുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ കസേര ഇട്ടിട്ട് പറിക്കാൻ നോക്കി നമ്മുടെ ഈ നമ്മുടെ പിച്ചാത്തി കെട്ടിയിട്ടാണ് കേട്ടോ പറിക്കുന്നത്. പക്ഷേ ആ പിച്ചാത്തി നമ്മൾ അപ്പുറത്ത് മതിലിൻ്റെ അപ്പുറത്തെ വശത്തോട്ട് പോയി കേട്ടോ. എന്തായാലും ഞാനിത് പറിച്ചിട്ടേ അടങ്ങത്തുള്ളൂ. നമ്മൾ പിറ്റാ പിച്ചാത്തി വീണ്ടും പോയി എടുത്തുകൊണ്ട് വന്ന് കെട്ടി വലിച്ചങ്ങോട്ട് പറഞ്ഞാൽ വാഴക്കൊല താഴോട്ട് ഇടിഞ്ഞ് വീഴുമോ എന്ന് വരെ എനിക്ക് തോന്നിപ്പോയി. അമ്മാതിരി വലിയായിരുന്നു ഞാൻ വലിച്ചത്. നല്ല കനത്തെയാണ് കേട്ടോ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ പിച്ചാത്തി കെട്ടിയത്. അപ്പോൾ നന്നായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ വരികയും ചെയ്തു. വാഴ നമ്മുടെ കൂമ്പ് പെട്ടെന്ന് താഴോട്ട് വരികയും ചെയ്തു കേട്ടോ. നല്ല കറയുണ്ടായിരുന്നു. ഞാനിതെല്ലാം അങ്ങോട്ട് പൊളിച്ച് പൊളിച്ചെടുത്തിട്ട് നമ്മുടെ ഇതിൻ്റെ അകത്തുള്ള സാധനമാണ് വേണ്ടത്. കുറേ പേർക്കൊക്കെ അറിയാമായിരിക്കും, അറിയാത്തവരും കാണും കേട്ടോ ഇത്. അപ്പം അറിയാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മളിതെല്ലാം പൊളിച്ചെടുക്കുക പൊളിച്ചെടുക്കണം കേട്ടോ. ഇതിൻ്റെ അകം ഉൾഭാഗത്തെ ഇതാണ് നമ്മൾ കൊത്തി അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഈ കൂമ്പ് തോരൻ ഇഷ്ടമില്ലാത്തവരായിട്ട് കുറവായിരിക്കും, അറിയാവുന്നവർക്കൊക്കെ കേട്ടോ. നല്ല ടേസ്റ്റാണ്. നല്ല ജീരകവും വെളുത്തുള്ളിയൊക്കെ ഇട്ട് അരച്ച് തോരൻ വെച്ച് കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. ഞാനിത് കൊത്തി കൊത്തി അരിഞ്ഞെടുക്കുമായിരുന്നു കേട്ടോ. നമ്മുടെ ബീട്രൂട്ടിനൊക്കെ നമ്മൾ പിച്ചാത്തി കൊണ്ട് കൊത്തി അരിയത്തില്ല, അതുപോലെ തന്നെ കൊത്തി അരിഞ്ഞെടുക്കുമായിരുന്നേ.
അപ്പോൾ അരിഞ്ഞു വെച്ച നമ്മുടെ ആ കൂമ്പ് നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ചു കേട്ടോ. കാരണം എന്തിനാന്ന് വെച്ചാൽ ആ വെള്ളം ഒഴിച്ച് വെക്കുന്നത് നമ്മുടെ കറ പോകാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ കറ പോകാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ച് വെച്ചു. അതുപോലെ തന്നെ നമ്മുടെ വൻപയർ നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കുക്കറിൽ വെച്ചൊന്ന് അടിച്ചെടുക്കുവാണ് കേട്ടോ. ആ സമയത്ത് നമ്മൾ തേങ്ങയൊക്കെ ചിരകി അത് നമ്മൾ അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ജീരകവും രണ്ടല്ലി വെളുത്തുള്ളിയൊക്കെ ചേർത്ത് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് താളിക്കാം. കടുക് താളിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ തോരനുണ്ടാക്കുന്നത്. ചീകി വെച്ചിരിക്കുന്ന നമ്മുടെ കൂമ്പും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ലേശം ഉപ്പ് ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. നന്നായിട്ട് വഴറ്റി വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ അരച്ച് വെച്ച തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും കൂടി ഇട്ട് കൊടുത്തു. അതിലേക്ക് നമ്മൾ വൻപയർ വിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നല്ല അടിപൊളി ഒരു തോരനാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ തോരനൊക്കെ എടുത്തിട്ട് ഞാനൊരു ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി തോരനാണ്. നല്ല ആരോഗ്യ ഗുണമുള്ള നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ. നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ട് നമുക്ക് എന്തും വേണ്ടി ആ എന്തും വേണ്ടി കറിക്കുള്ള സാധനങ്ങൾ നമ്മുടെ പറമ്പിൽ തന്നെ കാണും കേട്ടോ. എല്ലാ വീടിൻ്റെ മുറ്റത്തും കാണും നമുക്ക് എന്തെങ്കിലുമൊക്കെ കറി വെക്കാനായിട്ട്. നമ്മൾ ചോറ് വെച്ചിട്ടില്ലായിരുന്നു, അപ്പോൾ നമ്മൾ ചോറ് വെക്കുവാണ് കേട്ടോ. അപ്പോൾ ഒരു കോഫിയുടെ റെസിപ്പിയും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് ഒരു മൂന്ന് കവറോളം ബ്രൂവും ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാരയും മിക്സിയുടെ ജാറിലിട്ട് ഇച്ചിരി തണുത്ത വെള്ളം ഒഴിച്ച് നന്നായിട്ട് അടിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ തിളപ്പിച്ച് വെച്ച പാലും കൂടെ ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു ഒരു ക്യാപ്പിച്ചീനോ കുടിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ റെസിപ്പിയും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇനി രസം ഉണ്ടാക്കാമെന്ന് വിചാരിക്കുവാണേ. രസത്തിന് വേണ്ടിയിട്ട് തക്കാളി ഒന്നും ഇല്ലാതൊരു നല്ല അടിപൊളി ഒരു രസത്തിൻ്റെ റെസിപ്പിയും കൂടെ ഞാൻ കാണിച്ചു തരാവേ. ഇപ്പം നമ്മുടെ വീട്ടിലെ എല്ലാ പച്ചക്കറികളൊന്നും എപ്പോഴും കാണത്തില്ല. എന്നാലും നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള കറിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളിതേ കുറച്ച് സവാള ഇങ്ങോട്ട് അരിഞ്ഞെടുക്കുക. പച്ചമുളകുണ്ടെങ്കിൽ പച്ചമുളകും അരിഞ്ഞെടുക്കുക. പച്ചമുളക് ഇല്ലേലും കുഴപ്പമില്ല.
വെളുത്തുള്ളി അത്യാവശ്യമാണ് കേട്ടോ. വെളുത്തുള്ളിയും കുരുമുളകും കായപ്പൊടിയും അത്യാവശ്യമാണ്. ഇത് മൂന്നും ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു രസം ഉണ്ടാക്കിയെടുക്കാവേ. അപ്പം ഞാനതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. എപ്പോഴും ഈ സവാള അരിയുമ്പോഴത്തേക്കും ഇച്ചിരി കനം കുറച്ച് അരിഞ്ഞു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. നമ്മുടെ ഈ കടിക്കാൻ കിട്ടുമ്പോഴൊക്കെ നമ്മുടെ രസത്തിനകത്ത് ഇങ്ങനെ കിടക്കുമ്പോഴത്തേക്കും തിന്നാനും ഒക്കെ ഒരു രസമാണ്. അപ്പം ഞാൻ നല്ല കനം കുറച്ച് നമ്മുടെ സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ടേ. തക്കാളി വേണമെന്ന് ഒരു നിർബന്ധമായിട്ടില്ല കേട്ടോ. പുളി ഉണ്ടെങ്കിൽ പിഴുപുളി നമുക്ക് അത്യാവശ്യമാണ്. പിഴുപുളി, കായം, പിന്നെ അതുപോലെ തന്നെ കുരുമുളക് പൊടി. അപ്പോൾ ഇത് ഇത്ര അത്യാവശ്യമാണ്. നമ്മളപ്പം അടുപ്പത്ത് ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇച്ചിരി കടുകൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് നമ്മൾ സവാള അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചതച്ച് വെച്ചിരിക്കുന്ന കുരുമുളകും പിന്നെ നമ്മുടെ വെളുത്തുള്ളിയുമാണ്. അതും കൂടെ കൊണ്ട് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. നമ്മൾ ഈ സ നമ്മുടെ സപ്താഹത്തിനും ഉത്സവത്തിനും ഒക്കെ നമ്മൾ അമ്പലത്തിൽ പോയി നമ്മൾ ചോറ് കഴിക്കത്തില്ലേ, അപ്പോൾ അവിടെ നിന്ന് നമുക്ക് നല്ല അടിപൊളി രസം കിട്ടും അല്ലേ. ആ രസത്തിൻ്റെ അതേ ടേസ്റ്റാണ് കേട്ടോ ഈ രസത്തിന്. അപ്പോൾ നമ്മൾ കുറച്ച് പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുളി നമ്മളിതെടുത്ത് കുറച്ച് നേരം വെള്ളത്തിൽ നിന്ന് ഞെരടിയെടുക്കണം. അപ്പോൾ പുളി ഇവിടെ ഇല്ല ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ പുളി പുതിയ മേടിച്ചതാണ് കേട്ടോ. നല്ല പിഴുപുളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് വെള്ളത്തിൽ ഒന്ന് പിഴിഞ്ഞെടുക്കണം, ഞെരടിയെടുക്കണം. അപ്പം ഞാൻ ആ വഴറ്റി വെച്ചിരിക്കുന്നതിലേക്ക് ലേശം മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടിയും ലേശം മുളക് പൊടിയും ഒരു തു ഒരു നുള്ളു മാത്രമേ. എന്നിട്ട് അതൊന്ന് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് നമ്മൾ പുളിവെള്ളവും കൂടെ ചേർക്കുവാണേ. പുളിവെള്ളം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് വെട്ടി തിളപ്പിച്ചെടുക്കണം. അത്രയേ ഉള്ളൂ നമ്മുടെ രസം എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു രസമാണേ. ഇത് ട്രൈ ചെയ്ത് നോക്കാൻ ആരും മറക്കരുതേ. അപ്പോൾ നമ്മുടെ കുഞ്ഞി പയറൊക്കെ കിളിച്ചിട്ടുണ്ട് കേട്ടോ നമ്മുടെ പച്ചക്കറി തോട്ടത്തിൽ. അതുപോലെ തന്നെ തക്കാളി തക്കാളി എല്ലാത്തിനകത്തും തക്കാളി കിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം വലുതാകുന്ന വരെ നമുക്ക് കാത്തിരിക്കണം. എല്ലാത്തിനകത്തും തക്കാളി കിളിച്ചിട്ടുണ്ട്, പൂവൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിലെ കുറിഞ്ഞിപ്പൂച്ച കേട്ടോ. അപ്പം ഞാൻ തല്ലാൻ വരുവാന്ന് പറഞ്ഞ് ഓടുവാണേ.
അപ്പം മീൻ ഫ്രൈ ഒക്കെ ഇല്ലെങ്കിൽ നമ്മൾ ചോറിറങ്ങത്തില്ല എന്ന് പറയുന്ന ഒത്തിരി പേര് കാണും അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ മീൻ ഫ്രൈക്ക് പകരം ഉണക്കമീൻ ഉണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഉണക്കമീനും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലഞ്ച് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ചോറും രസവും പിന്നെ നമ്മുടെ കൂമ്പ് തോരനും പിന്നെ നമ്മുടെ മീൻ ഫ്രൈയും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ചോറൊക്കെ ആയിരുന്നു കേട്ടോ ഇന്നത്തേത്. ഇന്ന് നല്ല വെയിലുണ്ട്, അതുപോലെ തന്നെ നല്ല കാറ്റും ഉണ്ട് കേട്ടോ ഉച്ച സമയത്തെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.